ഹായ്, തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി ഒന്നാം ഡിവിഷന് നിങ്ങളെ തെരഞ്ഞെടുപ്പ് ഒരുവിധം ശാന്തമായി കഴിഞ്ഞതിന് ദൈവത്തിന് സ്തുതി. എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടോടു കൂടി ഇതൊരു നല്ലതാക്കി തീർത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, അങ്ങനെ ഒരു പ്രശ്നങ്ങളോ മറ്റുള്ളതൊന്നും ഇല്ലാണ്ട് തന്നെ അത് കഴിഞ്ഞതിൽ ഏറെ സന്തോഷിക്കുന്നു. പിന്നെ വോട്ട് നല്ല പോളിംഗ് ആയിരുന്നു. 1008 പോളിംഗ്, ഏകദേശം 78% പോളിംഗ് നടന്നു. അപ്പം അതിലൊക്കെ ഏറെ നല്ല സന്തോഷമുണ്ട്. ഇനി ആര് ജയിക്കും എന്നുള്ളതിലാണ്. അബ്ദുള്ള കുട്ടി സാഹിബുണ്ട്, പിന്നെ മറ്റ് സ്ഥാനാർത്ഥികൾ ആസിഫ്, അബ്ദുൾ റഹീം, ഇവരിൽ ആരാണ് ജയിക്കുക? ഇൻഷാ അള്ളാ 13-ാം തീയതി റിസൾട്ട് അറിയും. ഏകദേശം ഒരു 8 മണിയോട് കൂടിയൊക്കെ റിസൾട്ട് അറിയും. 13-ാം തീയതി രാവിലെ. ഒന്നാം വാർഡാണല്ലോ, ഫസ്റ്റ് എണ്ണ വോട്ടാണ്. അപ്പം ആര് ജയിച്ചാലും നമ്മളെ ആൾക്കാർ തന്നെയാണ് ജയത്തിൽ. ആരും.